വിവാഹത്തിന് മുമ്പ് ഇപ്പോൾ ട്രെൻഡാകുന്ന ഒന്നാണ് സേവ് the date അല്ലെങ്കിൽ ഫോട്ടോഷൂട്ട്. ആ ദിവസം ഓർമ്മിച്ച് വെച്ച് എല്ലാവരും ആ വിവാഹത്തിനെത്തണം. ഇതാണ് ഈ സേവ് the ഡേറ്റിലൂടെ നൽകുന്ന നിർദ്ദേശം. ഇപ്പോൾ ഇതാ വരൻ ഡോക്ടറാണ്. അതുകൊണ്ട് തന്നെ സേവ് the date photoshoot നടത്തിയതാകട്ടെ സർക്കാർ ആശുപത്രിയിലെ ഓപ്പറേഷൻ തീയറ്ററിൽ. ഇതിനു പിന്നാലെ ഡോക്ടറുടെ പണി തെറിച്ച വാർത്തകളാണ് പുറത്തുവരുന്നത്. ചിത്രദുർഗ ജില്ലയിലാണ് സംഭവം. കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന ഡോക്ടറും പ്രതിസുത വധുവുമാണ് വ്യാജ ശസ്ത്രക്രിയ നടത്തി ഫോട്ടോഷൂട്ട് ചിത്രീകരിച്ചത്. ഈ സംഭവത്തിന് പിന്നാലെ ഡോക്ടറെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നതും. ഓപ്പറേഷൻ തിയേറ്ററിൽ ക്യാമറയും മറ്റ് അത്യാധുനിക സൗകര്യങ്ങളുമെല്ലാം തന്നെ സജ്ജമാക്കിയിരുന്നു. മെഡിക്കൽ ഉപകരണങ്ങളും മറ്റും കയ്യിൽ പിടിച്ചായിരുന്നു ഈ ഫോട്ടോഷൂട്ട്. സംഘത്തിനൊപ്പമുള്ള ഒരാളെയാണ് വ്യാജ ശസ്ത്രക്രിയയ്ക്കായി വിധേയമാക്കിയത്. ക്യാമറാമാൻമാരും മറ്റ് സാങ്കേതിക വിദഗ്ധരും ചിത്രീകരണത്തിനിടെ ചിരിക്കുകയൊക്കെ ചെയ്തിരുന്നു. പിന്നാലെ ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലടക്കം വൈറലായി. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ജില്ലാ ഭരണകൂടം ഡോക്ടറെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ടത്. ഫോട്ടോഷോപ്പ് നടത്തിയ ഓപ്പറേഷൻ തിയേറ്ററിൽ അറ്റകുറ്റപ്പണികൾ നടക്കുകയാണെന്നും അതിനാൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നുമാണ് ജില്ലാ ആരോഗ്യ ഓഫീസർ രേണു പ്രസാദ് വിശദീകരിച്ചത്. അതേസമയം ഫോട്ടോഷൂട്ട് എന്ന് പറയുന്നത് നിലവിൽ സുന്ദരമായ നിമിഷങ്ങൾ മാത്രമല്ല, പണി തരുന്ന സംഭവമാണെന്ന് കൂടി ദയവ് ചെയ്ത് മനസ്സിലാക്കുക. ഈ അടുത്തിടെയാണ് വനിതാ SIയുടെ യൂണിഫോമിലുള്ള സേവ് the date ചിത്രം വൈറലായത്. ഇതിന് പിന്നാലെ നെട്ടോട്ടമോടിയതാകട്ടെ പോലീസ് സേന ഒട്ടുക്കുമാണ്. പോലീസ് യൂണിഫോം ഇട്ട് കോഴിക്കോട്ടെ വനിതാ principal SI save the date photoshoot സമൂഹ മാധ്യമങ്ങളിലടക്കം ചർച്ചയായിരുന്നു. പോലീസ് സേനാ അംഗങ്ങൾ അവരുടെ വ്യക്തിപരമായ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലെ ഔദ്യോഗിക യൂണിഫോം ഇട്ട് ഫോട്ടോകൾ പോസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് 2015 തന്നെ DGP ഉത്തരവ് ഇറക്കിയിരുന്നു. TP Senkumar DGP ആയിരിക്കെയാണ് സമൂഹ മാധ്യമങ്ങളിലെ ഇടപെടലുകൾ പോലീസ് സേനാംഗങ്ങൾ പാലിക്കേണ്ട മാർഗനിർദ്ദേശങ്ങളെക്കുറിച്ച് ഒരു ഉത്തരവിറക്കിയത്. എന്നാൽ വനിതാ SIയുടെ യൂണിഫോമിലുള്ള സേവ് the date ചിത്രം വൈറലായതിന് പിന്നാലെ പോലീസ് സേനയ്ക്ക് തലവേദനയായി. DGPയുടെ ഉത്തരവ് ലംഘിച്ചെന്നും യൂണിഫോമിനെ അപകീർത്തിപ്പെടുത്തിയെന്നുമാണ് വിമർശനം. സേനയ്ക്കുള്ളിൽ തന്നെ ഈ വിമർശനം വളരെ നല്ല രീതിയിൽ ഉയർന്നു വന്നു. തുടർന്ന് വിവാദമായതോടെ SIക്കെതിരെയും നടപടിയെടുത്തു. ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെ ന്യൂജൻ സേവ് the date ഫോട്ടോഷൂട്ടിനെതിരെ സദാചാര ചർച്ചയ്ക്ക് തുടക്കമിട്ട കേരള പോലീസിന് തന്നെ വനിതാ SIയുടെ നടപടി വൻ തിരിച്ചടിയായിട്ടാണ് മാറിയത്. അതേസമയം വിവാഹത്തിന് മുൻപോ അല്ലെങ്കിൽ ശേഷമോ ട്രെൻഡാകുന്ന ഒന്നാണ് ഈ സേവ് the date അല്ലെങ്കിൽ ഫോട്ടോഷൂട്ട്. പലപ്പോഴും ഇത്തരം ഫോട്ടോഷൂട്ടുകൾ സമൂഹ മാധ്യമങ്ങളിൽ ഇളക്കി മറിക്കാറുണ്ട്. ഇത് മാത്രമല്ല, സേവ് the ഡേറ്റിൽ മൈലാഞ്ചി കല്യാണം, pre wedding shoot, post wedding shoot, കല്യാണത്തിന് പിന്നാലെ വരന്റെ വീട്ടിലേക്ക് സമ്മാനങ്ങളുമായി പോകുന്ന നല്ല വാതിൽ, പെൺകുട്ടിയുടെ വീട്ടിലേക്ക് വരുന്ന മറുവീട്, ഗർഭിണിയായാൽ 3ഉം 7-ാം മാസം കാണൽ, വിളിച്ചുകൊണ്ടുവരവ്, ബേബി ഷവർ എന്നിങ്ങനെ എല്ലാത്തിനും ഫോട്ടോഷൂട്ട് നടക്കുന്ന ഒരു കാലമാണിപ്പോൾ. ഇന്ന് സേവ് the date ഫോട്ടോഗ്രാഫിൽ വ്യത്യസ്തമായ പരീക്ഷണങ്ങൾ നടത്തുകയാണ് യുവതലമുറ. സിനിമകളെ പോലും വെല്ലുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ സേവ് the date ഫോട്ടോഷൂട്ടുകളൊക്കെ ഇറങ്ങുന്നത്. സേവ് the date ഒക്കെ നല്ലത് തന്നെയാണ്, എന്നാൽ ഇത് പണി വാങ്ങിത്തരുന്ന ഒരു സംഭവമാണെന്ന് ദയവ് ചെയ്ത് മറക്കാതിരിക്കുക. News desk Karma News.